Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ. പിന്നീട് അവർ ബെത്സയിദായിലെത്തി. കുറേ പേർ ഒരു അന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് ഈശോയോട് അപേക്ഷിച്ചു. അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, നടക്കുന്നതായും കാണുന്നു. ഈശോ വീണ്ടും അവൻ്റെ കണ്ണുകളിൽ കൈവച്ചു. അവൻ സൂക്ഷിച്ചു നോക്കി കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് ഈശോ അവനെ വീട്ടിലേക്ക് അയച്ചു. ബെത്സയിദായിൽ വെച്ച് ഒരു അന്ധനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു. കർത്താവ് അവനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിൽ കൊണ്ടുപോയി ഒരു പ്രത്യേക രീതിയിൽ സുഖപ്പെടുത്തിയിട്ട് അവനോട് പറയുകയാണ്, ഇനി ആ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കരുത്. കർത്താവ് ചില കാര്യങ്ങൾ ചെയ്യരുത് എന്നങ്ങ് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ചിലരോടൊന്നും അടുക്കരുത് എന്ന് പറയുകയാണ്. ഈ ബെത്സയിദ എന്ന് പറയുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒത്തിരി അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ് അത്. ബെത്സയിദ കുളക്കര നിങ്ങൾ കേട്ടിട്ടുണ്ട്. ബെത്സയിദ കുളക്കരയിൽ കടന്ന് ഒത്തിരി രോഗികൾ സുഖപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മാലാഹ വന്ന് വെള്ളമിളക്കും, അതിലേക്ക് ആരാദ്യം ഇറങ്ങുന്നോ അവരൊക്കെ സുഖപ്പെടും. ഈശോ തന്നെയും ഒത്തിരി അത്ഭുതങ്ങൾ ബെത്സയിദ എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് ആ സ്ഥലത്തെക്കുറിച്ചൊരു വിലാപം നടത്തുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 21-ാമത്തെ വാക്യം. കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം. നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോണിലും നടന്നിരുന്നുവെങ്കിൽ അവ പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. ഈ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കരുത് എന്ന് പറയുവാനുള്ള കാരണവും ഇതും തമ്മിലൊന്ന് കൂട്ടി വായിച്ചാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. എന്തുകൊണ്ട് ഈ ആൾക്കാരെല്ലാവരുടെ കൂടിയാണ് ഈ മനുഷ്യനെ, അന്ധയാചകനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ അവരുടെ മുമ്പിൽ വെച്ച് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കാതെ അവനെ കൊണ്ട് ഗ്രാമത്തിന് പുറത്ത് കൊണ്ടുപോയി അത്ഭുതം പ്രവർത്തിച്ച് തിരിച്ചു വരികയാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ? കർത്താവ് പറയുകയാണ്, ഇവിടെ നടന്ന അത്ഭുതങ്ങൾ കണ്ടിട്ടും കണ്ടിട്ടും അവർ വിശ്വസിക്കുന്നില്ല. എല്ലാ അത്ഭുതങ്ങളുടെയും അവസാന കാര്യം എന്ന് പറയുന്നത്, അത് നയിക്കപ്പെടേണ്ട കാര്യം എന്ന് പറയുന്നത് അനുതാപത്തിലേക്കാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് ദുരിതം, കാരണം നിങ്ങളിൽ സംഭവിച്ച അത്ഭുതങ്ങൾ ടയറിലും സീദോനും സംഭവിച്ചിരുന്ന അവ പണ്ട് അനുതപിക്കുമായിരുന്നു.
അത്ഭുതങ്ങളെല്ലാം അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ട് കർത്താവ് ചെയ്യുന്നതല്ല, മറിച്ച് അനുതാപം ഉളവാക്കാൻ വേണ്ടി, ദൈവത്തിങ്കിലേക്ക് ആളുകൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എല്ലാ അത്ഭുതങ്ങളും. അതുകൊണ്ടാണ് ഈ അന്ധയാചകനോട് തിരിച്ചു വന്നിട്ട് പറയുന്നത്, നീ ദേ ആ ഗ്രാമത്തിലുള്ളവരെ പോലെ ആകരുത്, ആ ഗ്രാമത്തിലേക്ക് നീ ഇനി പോകരുത്, അതുപോലെ അല്ലായിരിക്കണം നിൻ്റെ കാര്യം. നിനക്ക് ഞാൻ ഈ അത്ഭുതം ചെയ്തു തന്നത് ഈ അനുതാപത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ദൈവത്തിങ്കിലേക്ക് നീ കടന്നു വരാൻ വേണ്ടിയിട്ടാണ് നിനക്ക് ഈ അത്ഭുതം ഞാൻ ചെയ്തു തന്നത്. അതവനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് പറയുന്നത്, നീ ഇനി മുതൽ ആ ഗ്രാമത്തോട് ഒരകൽച്ച പാലിക്കണം. ആ ഗ്രാമത്തിൻ്റെ സ്വഭാവങ്ങളിൽ നിന്ന് നിൻ്റെ സ്വഭാവത്തിനൊരകൽച്ച ഉണ്ടാവണം. ഇതുപോലെ കർത്താവ് ചില കാര്യങ്ങളോടൊരകൽച്ച ഉണ്ടാവണമെന്ന് കർത്താവ് പറയും. എന്താണെന്നറിയാവോ? നമ്മെ സ്വർഗത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാ കാര്യത്തിൽ നിന്നും നിനക്ക് ഒരകൽച്ച ഉണ്ടാവണം. അത് കർത്താവ് പഴയ നിയമം മുതലേ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുമ്പോൾ ഓരോ കാര്യത്തിലും ചില കാര്യങ്ങളോട് അകൽച്ച വേണം, ചില കാര്യങ്ങളോട് അടുക്കരുത്, ചില കാര്യങ്ങൾ എടുക്കരുത് എന്നൊക്കെ കർത്താവ് പറയുന്നതിനുള്ള കാരണം അതാണ്. ചില കാര്യങ്ങളോട് നീ അടുത്തു പോയാൽ നിന്നെ അത് നരകത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കും. അപ്പം അതുകൊണ്ട് ചില കാര്യങ്ങളോട് നീ അടുക്കാൻ പാടില്ല. ഇവിടെ കർത്താവ് കൃത്യമായിട്ട് അവനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ ആ ഗ്രാമത്തിൽ ഇനി പ്രവേശിക്കുക പോലും വരുത്, അതിൻ്റെ ഒരു ശ്വാസം പോലും നിനക്ക് നീ ഏക്കരുത്. കാരണം അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല നിനക്ക് ഞാൻ ഈ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ചു തന്നത്, അല്ലേ? കർത്താവ് ഒരു കാര്യം പറയുന്നൊരു കാര്യമില്ലേ, കണ്ണുണ്ടായിട്ട് നിങ്ങളെന്തേ കാണുന്നില്ല, കാതുണ്ടായിട്ട് നിങ്ങളെന്തേ കേൾക്കുന്നില്ല. അവർ കാണാഞ്ഞിട്ടും കേൾക്കാഞ്ഞിട്ടുമല്ല, ആ കാഴ്ച അവിടം കൊണ്ട് നിൽക്കേണ്ട ഒന്നല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് നീളേണ്ട ഒന്നാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന് എതിരായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ നമ്മളെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരകൽച്ച പാലിക്കണമെന്ന് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വളരെ ആപ്റ്റാണ് ആ ഒരു പ്രധാനപ്പെട്ട കാര്യം. ചിലതിനോടൊക്കെ നമ്മൾ അകൽച്ച പാലിക്കണം, ചിലതിനോടൊക്കെ നമ്മളെല്ലാത്തിനോടും കയറി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ കാര്യത്തിലും നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ആരെന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. ചില കാര്യങ്ങൾക്ക് വേണ്ടി അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കാത്, ചില കാര്യങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണ്, അല്ലേ? അപ്പം ചിലത് കാണാതെയും കേൾക്കാതെയും ചിലരോടൊക്കെ ഒരു അകൽച്ച പാലിച്ചുമൊക്കെ ഇരിക്കണമെന്ന് കർത്താവ് തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പഴയ നിയമത്തിൽ നമ്മളെടുത്ത് വെച്ച് നോക്കിയാൽ ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായം 18-ാമത്തെ വാക്യം, നശിപ്പിക്കപ്പെടേണ്ട ഈ പട്ടണത്തിൽ നിന്ന് നിങ്ങളൊന്നും എടുക്കരുത്, അങ്ങനെ ചെയ്താൽ ഇസ്രായേൽ പാളയത്തിന് നാശവും അനർത്ഥവും സംഭവിക്കും. ചില നഗരങ്ങൾ തന്നെ കർത്താവ് പറയുകയാണ് അത് മുഴുവൻ നശിപ്പിക്കപ്പെടണം, ഒന്നും എടുക്കരുത്. ചില സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ കർത്താവ് പറയും, ഇവിടെ നിന്ന് നിങ്ങൾ മാക്സിമം കൊള്ളയടിച്ചു എന്ന് പറയും, പറ്റുന്നിടത്തോളം സാധനങ്ങൾ നിങ്ങൾ എടുത്തു. പക്ഷെ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ കർത്താവ് കൃത്യമായിട്ട് പറയും, ഇവിടെ നിന്നൊന്നും എടുക്കരുത്, കാരണം അത് മൊത്തം അശുദ്ധമായിട്ടുള്ള വസ്തുക്കളാണ്, അതെടുക്കരുത്, അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പാളയത്തിന് നാശം സംഭവിക്കും. ചില ആൾക്കാർ ചിലത് അടിച്ചു മാറ്റും, അവിടുന്ന് അടിച്ചു മാറ്റും. അതോടെ കർത്താവിൻ്റെ കരം അവരിൽ നിന്ന് പിൻവലിക്കപ്പെട്ടു പോയി. പിന്നെ ആ പാളയത്തിന് മുഴുവൻ നാശമാണ്. ചെറിയ സൈന്യത്തോട് യുദ്ധം ചെയ്യുമ്പോഴും അവർ തോറ്റുപോവാണ്.
ചില വസ്തുവകകളോട് നമ്മളൊരകൽച്ച കാണിക്കണം. അത് അച്ഛനിപ്പോൾ പറയുമ്പോൾ അത് വർഗീയതയാണെന്നൊന്നും പറയരുത്. കാരണം ദൈവം തന്നെ കൃത്യമായിട്ട് പറയുന്നതാണ്, ചില വസ്തുവകകളോട് നമ്മൾ അകൽച്ച കാണിച്ചേ പറ്റൂ. വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹത്തിന് അർപ്പിച്ച ഏതെങ്കിലും ഒരു വസ്തുവകകൾ നമ്മളതിനോട് അകൽച്ച പാലിച്ചേ പറ്റുള്ളൂ, അകൽച്ച പാലിച്ചേ പറ്റുള്ളൂ അല്ലേ? ഇപ്പോൾ നമ്മളീ പറയുന്ന കൂടോത്രം, മന്ത്രവാദം, അങ്ങനത്തെ ശക്തികളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതൊക്കെ ദുഷ്ടശക്തികളാണ്. ശക്തിയുണ്ട്, പക്ഷെ നമുക്കത് ഏൽക്കണമെങ്കിൽ നമുക്ക് വിശ്വാസക്കുറവുണ്ടാവണം. നമ്മുടെ വിശ്വാസക്കുറവ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ചില കാര്യങ്ങളാണ്. കർത്താവ് പറയുകയാണ്, ഇങ്ങനത്തെ ചില കാര്യങ്ങളോട് നിങ്ങൾ അകൽച്ച പാലിക്കണം. അതൊന്നും സാരമില്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അത് ദൈവം തമ്പുരാൻ്റെ വാക്കിലുള്ള വിശ്വാസക്കുറവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ചിലപ്പോൾ ഏൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദൈവം നിന്നോട് പറഞ്ഞിരിക്കുകയാണ്, ചില കാര്യങ്ങളോട് നീ അകൽച്ച പാലിക്കണം. എല്ലാവരും തരുന്ന എല്ലാ സമ്മാനങ്ങളും മേടിച്ച് വെക്കണമെന്നൊന്നുമില്ല. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു സാധനം നമ്മളുടെ കയ്യിലുണ്ടാവരുത്. അതിപ്പം നിസ്സാര ഒരു പ്രതിമ ആണെങ്കിൽ പോലും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒന്നാണ് നമ്മൾ തോന്നിയാൽ ആര് സമ്മാനം തന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ അച്ഛൻ്റെ മുമ്പിൽ വന്ന കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. ചില ചില സാധനങ്ങളൊക്കെ നമ്മുടെ പെൺകുട്ടികളെയൊക്കെ വശീകരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ചില വസ്തുവകകൾ എന്നൊക്കെ പറഞ്ഞ് ചില സാധനങ്ങൾ അച്ഛനൊക്കെ ചിലപ്പോൾ ചിലതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, ചില പിള്ളേരുടെ കയ്യിൽ നിന്ന് അതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ ദുർമന്ത്രവാദങ്ങൾ അല്ലെങ്കിൽ പൈശാചിക ശക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മളുടെ കുഞ്ഞുങ്ങളെ ഏൽക്കുന്നു. അല്ല, നമുക്കതിനൊക്കെയുള്ള മറുമരുന്നുകളൊക്കെയുണ്ട്. ഹന്നാം വെള്ളം അത് തളിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ ഹന്നാം വെള്ളമൊക്കെ തളിച്ചു വിടുക, അതിനകത്തൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആവശ്യമില്ലാത്ത വസ്തുവകകളൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വെക്കുന്നത് അത് നമ്മുടെ പാളയത്തെ നശിപ്പിക്കുന്നതാണ്, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്നതാണ്. അത് അച്ഛൻ പറയുന്നതല്ല, കർത്താവ് പറയുന്ന കാര്യമാണ്. അത് ഈ കാലഘട്ടത്തിൽ ഇത് പറഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെയൊക്കെ കുടുംബങ്ങളെ തകർത്ത് കളയും എന്നതുകൊണ്ട് തന്നെയാണ് അച്ഛനിങ്ങനെ പച്ചയ്ക്ക് തന്നെ പറയുന്നത്. നമ്മൾ ചില വസ്തുവകകളോട് നമ്മൾ അകൽച്ച കാണിക്കണം. ഒരു സാമൂഹ്യ അകലം ചില വസ്തുവകകളോട് കാണിച്ചേ പറ്റൂ. എല്ലാ കാര്യങ്ങളും നമുക്ക് പറ്റുന്നതല്ല. പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, എല്ലാം എനിക്ക് പാടുണ്ട്, എന്നാൽ എല്ലാം എനിക്ക് സ്വീകാര്യമല്ല, എല്ലാം എനിക്ക് പറ്റുന്നില്ല. കാരണം ഞാൻ ദൈവത്തോട് അടുക്കും തോറും കർത്താവ് ചില കാര്യങ്ങളോട് നോ എന്ന് പറഞ്ഞാൽ വേണ്ട അല്ലേ. ഇപ്പം ആദ്യ സമയത്ത് കർത്താവ് പറയുന്നൊരു കാര്യമല്ലേ, ആദവും ഹവ്വായും ഏദൻ തോട്ടത്തിൽ താമസിക്കുന്ന സമയത്ത് ആദത്തിനോടും ഹവ്വായോടും കർത്താവ് പറയുകയാണ്, ഈ പഴത്തിൽ നിന്ന് ഭക്ഷിക്കരുത്, ഇത് ഭക്ഷിച്ചാൽ നീ മരിക്കും. കർത്താവ് മുന്നറിയിപ്പ് കൊടുത്തേക്കാണ്, ഇത് കഴിക്കരുത്, ഇത് കഴിച്ചാൽ നീ മരിച്ചു പോകും. എല്ലാം സൃഷ്ടിച്ച തമ്പുരാൻ കർത്താവ് തന്നെ, അതേ കർത്താവ് തന്നെ പറഞ്ഞു ഇത് നീ കഴിക്കരുത്. അത് പിന്നെ ഇത്രയൊക്കെ കഴിക്കാമെങ്കിൽ പിന്നെ അതിന് മാത്രമാണോ കുഴപ്പം എന്ന് പറഞ്ഞു പോയാൽ തീർന്നു അല്ലേ. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് വേറൊരാൾ വന്ന് ഒരു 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 പൈശാചിക ശക്തി വന്നിട്ട് പറയുകയാണ്, ഇത് കർത്താവ് കള്ളത്തരം പറഞ്ഞിട്ട് ഇത്രയും എണ്ണം ഭക്ഷിച്ചിട്ട് കുഴപ്പമില്ല, പിന്നെ ഇതിനാണോ കുഴപ്പം. അവനതെടുത്ത് തിന്നു. അതോടെ അവൻ്റെ പ്രശ്നമായി. കർത്താവ് പറയുകയാണ് ചില കാര്യങ്ങൾ ചെയ്യരുത്, ചെയ്യരുത്. അതിനകത്ത് നമുക്ക് എന്തെല്ലാം ന്യായീകരണങ്ങളുണ്ടെങ്കിലും അതിനെന്തെല്ലാം കാരണങ്ങളുണ്ടെങ്കിലും കർത്താവ് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചെയ്യത്തില്ല.
എന്ന് നമുക്ക് തീരുമാനിക്കാനായിട്ട് പറ്റണം, അല്ലേ? ദൈവത്തിന് അർപ്പിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ, നമ്മുടെയൊക്കെ പഴയ കുടുംബങ്ങളിലൊക്കെ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അതിന് മുകളിലൊരു കുരിശെങ്കിലും വരയ്ക്കും. സാധാരണഗതിയിൽ കുടുംബത്തിൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. കാരണം അത് കർത്താവിന് സമർപ്പിച്ചിട്ടാണ് ആ ഭക്ഷണം കഴിക്കുന്നത്. അത് ഇന്നും ഇന്നും തുടങ്ങിയ ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, പഴയ നിയമകാലം മുതലേ കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യം അങ്ങനെയാണ്. അങ്ങനെ വേണം ഭക്ഷണം കഴിക്കാൻ. ഞങ്ങളുടെയൊക്കെ കൊച്ചുനാളിൽ അപ്പനും അമ്മയൊക്കെ പഠിപ്പിച്ച കാര്യങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അതിന് മുകളിലൊരു കുരിശ് വരയ്ക്കണം. അതിപ്പോൾ ഹോട്ടലിലിരുന്ന് ഭക്ഷണം കഴിച്ചാലും അതിന് മുകളിലൊരു കുരിശ് വരച്ചിട്ടേ കഴിക്കുകയുള്ളൂ. കാരണം അവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതിങ്ങനെ കർത്താവിന് സമർപ്പിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വിഷം കഴിച്ചാലും നിനക്കൊന്നും ഏക്കുവല്ല എന്ന് പറയും. സത്യമാണ്. ഒരുമാതിരിപ്പെട്ട ഏത് പ്രശ്നമുള്ള ഭക്ഷണം കഴിച്ചാലും നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, വയറ് പോലും അപ്സെറ്റ് ആവുകയില്ല. ഒരു കുരിശൊക്കെ വരച്ചിട്ട് കർത്താവിന് സമർപ്പിക്കണം, വേറൊന്നിന് സമർപ്പിച്ച ഒന്ന് നീ ഭക്ഷിക്കരുത്. അത് നമ്മുടെ പാളയത്തെ നശിപ്പിച്ച് കളയുന്നതാണ്, നമ്മുടെ കുടുംബത്തെ നശിപ്പിച്ച് കളയുന്നതാണ്. അപ്പം ചില വസ്തുവകകളോട് അല്ലെങ്കിൽ ചില ഭക്ഷണ സാധനങ്ങളോട് ചില കാര്യങ്ങളോടൊക്കെ നമ്മളൊരു അകൽച്ച പാലിച്ചേ പറ്റൂ. അത് അച്ഛൻ പറയുന്നതല്ല, തമ്പുരാൻ കർത്താവ് പറയുന്നതാണ്. നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി കർത്താവ് നമുക്ക് തരുന്ന മുന്നറിയിപ്പാണ് അത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നീ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കാൻ പാടില്ല. തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് അങ്ങനെ ഒരു വില കൊടുക്കാനായിട്ടുണ്ടാവണം, അല്ലേ? അങ്ങനെ ഒരു വില കൊടുക്കാനായിട്ടുണ്ടാവണം. എന്തും ഭക്ഷിക്കാം എന്നൊരു രീതിയല്ല കർത്താവ് പറയുന്നത്. ചില കാര്യങ്ങളൊക്കെ നോ പറഞ്ഞിട്ട് തന്നെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. നമ്മുടെ വസ്തുവകകൾ, നമ്മൾ വാങ്ങിച്ചു വെക്കുന്ന വസ്തുവകകൾ, അതല്ല എങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ തരുന്നത്, അതൊക്കെ ഒരു സൂക്ഷ്മതയുണ്ടാവണം. ചില കാര്യങ്ങളൊക്കെ കർത്താവിന് സ്വീകാര്യമായിട്ടുള്ളതാണോ അല്ലയോ എന്നൊരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് നിൻ്റെ വീട്ടിലേക്ക് നീ അത് കൊണ്ടുവരാവുള്ളൂ. അല്ലാതെ നീ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾ അത് എത്ര സ്നേഹത്തിൻ്റെ പുറത്താണെങ്കിലും നീ അത് ചെയ്യാൻ പാടില്ല എന്ന് കർത്താവ് നിന്നോട് പറയും. രണ്ടാമത്തെ കാര്യം ഇതാണ്. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, ചില വസ്തുവകകളിൽ നിന്ന്, ചില വസ്തുക്കളിൽ നിന്ന് അകന്നിരിക്കണം, അല്ലേ? കർത്താവ് അത് പറയുന്നതിനുള്ള കാരണം അതുകൊണ്ട് തന്നെയാണ്. ചില പ്രത്യേക സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണ്, ഒത്തിരി വിഗ്രഹാരാധനകളുള്ള സ്ഥലങ്ങളിൽ, അങ്ങനെയൊക്കെ ചെല്ലുന്ന സ്ഥലങ്ങളിലാണ് കർത്താവ് എല്ലാം നശിപ്പിച്ച് കളയണം, എല്ലാ വസ്തുവകകളും എല്ലാത്തിനും നശിപ്പിച്ച് കളയണം എന്ന് പറയും. കാരണം അതിനകത്തു നിന്ന് ഒന്നും അവരെ സ്പർശിക്കാനിടയാവരുത്. അതുകൊണ്ടാണ് എല്ലാം കത്തിച്ച് കളയണമെന്ന് പറയുക. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധ വെക്കണം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമില്ലാത്തതൊന്നും പ്രവേശിക്കാൻ ഇടവരരുത്. രണ്ടാമത്തെ കാര്യം കർത്താവ് പറയുന്നതാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം 14-15 വാക്യങ്ങൾ. ദുഷ്ടരുടെ പാതയിൽ പ്രവേശിക്കരുത്, ദുർജനങ്ങളുടെ മാർഗത്തിൽ ചരിക്കരുത്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അതിൽ സഞ്ചരിക്കരുത്, അതിൽ നിന്ന് അകന്നു മാറി കടന്നു പോവുക. രണ്ടാമത്തെ കാര്യം ഇതാണ്, ദുഷ്ടരുടെ പാതയിലൂടെ പ്രവേശിക്കരുത്.
അങ്ങനെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ദുഷ്ടർ ചരിക്കുന്ന ഒരു പാതയുണ്ട്, അല്ല, തിന്മയുടെ വഴിയുണ്ട്. തിന്മയുടെ വഴി, ഈ പറയുന്ന കാര്യം ഓർക്കണം, തിന്മയല്ല, തിന്മയുടെ വഴിയുണ്ട്. തിന്മ ചെയ്യാനുള്ള സാഹചര്യം എന്നതാണ് അതിൻ്റെ കാര്യം. അതിലേക്ക് പ്രവേശിച്ചാൽ നമ്മളെ ആ വഴിയിലൂടെ പോകുന്നവർ തള്ളി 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 അതിൽ നിന്ന് മാറാതെ അങ്ങ് കൊണ്ടുപോകും. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം തിന്മയുണ്ട്. ആ തിന്മയൊക്കെ ചെയ്ത് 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 മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് പാപത്തെ ഉപേക്ഷിക്കാൻ ഭയങ്കര പാടാണ്. അതേസമയം നമ്മൾ പാപ സാഹചര്യത്തെ ഉപേക്ഷിച്ചാൽ പാപത്തെ ഉപേക്ഷിക്കാൻ എളുപ്പമാണ്. എന്ന് പറഞ്ഞാൽ കുഴിയുള്ള വഴിയിലൂടെ നടന്നിട്ട് കുഴിക്കകത്ത് വീഴരുതെന്ന് പറഞ്ഞാൽ വീഴും. അതേസമയത്ത് അപ്പുറത്ത് മറ്റൊരു വഴിയുണ്ടെന്ന് വിചാരിച്ചു, ആ വഴിയിലൂടെ നടന്നാൽ കുഴിയിൽ വീഴാതെ നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പം അതുപോലെയാണ് ദുഷ്ടരുടെ പാതയിൽ പ്രവേശിക്കരുത്. കർത്താവ് നൽകുന്ന മുന്നറിയിപ്പ് നമ്മൾ ശ്രദ്ധിക്കണം. നീ ദുർഗതികൾ ചെയ്യരുത് എന്നതിനേക്കാൾ കൂടുതലായി കർത്താവ് പറയുന്നതാണ് ദുഷ്ടരുടെ പാതയിൽ പ്രവേശിക്കരുത്. ചില ആളുകളുടെ കൂട്ടത്തിൽ കൂടിയാൽ നമ്മൾ ഉറപ്പായിട്ടും ചിലപ്പോൾ കുറ്റം പറഞ്ഞു പോകും. ചിലർ കുറ്റം പറയാൻ വേണ്ടി മാത്രം കൂടുന്നവരുണ്ട്, അല്ലേ? നമ്മൾ അവിടേക്ക് നമ്മൾ കുറ്റം പറയാത്ത ഒരാളാണെങ്കിലും ആ കൂട്ടത്തിലേക്ക് നമ്മളൊന്ന് കൂടിപ്പോയാൽ ഉറപ്പായിട്ടും നമ്മളത് ചെയ്തു പോകും. അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. അച്ഛൻ ഈ കഴിഞ്ഞ നാളിൽ പഴയൊരു സിനിമയാണ്, ഏതോ ഒരു സിനിമ ഒരു ദിവസം ഇങ്ങനെ കണ്ടു, ഒരു ചെറിയ ഭാഗമേ കണ്ടുള്ളൂ. ആ ഭാഗത്ത് അച്ഛൻ കണ്ട ഇതാണ്, കുറേ സ്ത്രീകൾ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പാരമൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരെ അടിച്ചമർത്തി ജീവിക്കുന്ന ഭാര്യമാർ, അങ്ങനത്തെ ചില സ്ത്രീകളെ കുറിച്ചുള്ള ഒരു സിനിമയാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനത്തെ ചില സ്ത്രീകൾ, ഒരു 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 വേറൊരു സ്ത്രീയുണ്ട്, അവളൊരു സാധാരണ വീട്ടമ്മയാണ്, ഒരു കറ്റും കുന്നായ്മയും ഒന്നും ഇല്ലാതെ ജീവിക്കുന്ന ഒരു വീട്ടമ്മ. അപ്പോൾ അവരൊരു സ്ഥലത്ത് താമസിക്കാനായിട്ട് വരുന്നു. ആ താമസിക്കാനായിട്ട് വന്ന സമയത്ത് ഇവരവരെ വിളിച്ചുകൊണ്ട് പോയി ഭയങ്കരമായിട്ട് പറഞ്ഞ് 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 അവസാനം ഈ പെണ്ണിൻ്റെ കുടുംബം തകർന്നു പോകുന്ന അവസ്ഥ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവളുടെ സ്വഭാവ രീതി തന്നെ അങ്ങ് മാറിപ്പോവുകയാണ്. അതായത് നമ്മൾ ചില ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ സ്വഭാവം തന്നെ ചിലപ്പോൾ മാറിപ്പോകും. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ എത്ര നല്ല സ്വഭാവം ഉണ്ടായിരുന്ന ആളാണെങ്കിലും എത്രമാത്രം ദൈവത്തോട് അടുത്ത് നിന്ന ആളുകളാണെങ്കിൽ പോലും നമ്മളെ അതേപോലെ റാഞ്ചിക്കൊണ്ട് പോകാനും മാത്രം ശക്തമായ ബുദ്ധികൂർമ്മതയുള്ള ആളുകൾ ഈ ലോകത്തിലുണ്ട്. അവരിൽ നിന്നൊക്കെ അകൽച്ച പാലിക്കണമെന്നാണ് കർത്താവ് പറയുക. ആ വഴിയിലേക്ക് പ്രവേശിക്കരുത് ഒരു കാരണവശാലും. നമുക്ക് ഒരാളെ കാണുന്നത് നമുക്ക് സൗഹൃദം ചിരിച്ച് കാണിച്ചു, അതിനപ്പുറത്തേക്കൊരു ബന്ധം ചിലരുമായിട്ടുണ്ടാകാൻ പാടില്ല. എല്ലാവരുമായിട്ടുമുള്ള ബന്ധം ഒരേപോലെ ആവരുത്. നമുക്ക് സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ആത്മാർത്ഥ സുഹൃത്തുക്കളായിരിക്കണം. തീർച്ചയായും നമ്മളുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ദൈവവിചാരമുള്ള ആളുകളായിരിക്കണം നമ്മളുടെയൊക്കെ സുഹൃത്തുക്കൾ എന്ന് പറയുക. ദൈവത്തിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നവരായിരിക്കണം നമ്മളുടെ സുഹൃത്തുക്കൾ. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാത്ത ആളുകളിൽ നിന്ന് വിട്ടുമാറി നിൽക്കണമെന്ന് കർത്താവ് പറയും. ഇപ്പോൾ പഴയ നിയമ ചരിത്രം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ പഴയ നിയമത്തിൽ കർത്താവ് വിജാതീയരോട് ഒരു അകൽച്ച പാലിക്കണമെന്ന് കർത്താവ് പറയും. പിന്നെ ഈശോയുടെ കാലഘട്ടത്തിലാണ് ഈശോ ആ ഒരു അകൽച്ച എത്രമാത്രമാണ്, എങ്ങനെയാണ് അവരുമായിട്ട് ബന്ധപ്പെടേണ്ടതെന്ന് കാണിച്ചു തരിക, അല്ലേ? ഫരിസേയരുമായിട്ടും ഒക്കെ മാത്രമല്ല, കർത്താവ് സാധാരണ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നത് കാണുന്നുണ്ട്, സമറിയാക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നത് കാണുന്നുണ്ട്, മറ്റ് വിജാതീയ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. കർത്താവ് ഇതെല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, എങ്ങനെയാണ് ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധം. എല്ലാവരുടെയും അടുത്തേക്ക് ഈശോയെ എത്തിക്കുവാനായിട്ടുള്ള ബന്ധമാണ് നമുക്കെല്ലാവരുമായിട്ടും ഉണ്ടാകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ബന്ധങ്ങളുടെ കാര്യത്തിൽ നമുക്കൊരു ശ്രദ്ധയുണ്ടാവണം. നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ബന്ധങ്ങളാണോ നമുക്കുള്ളത്? നമ്മൾ ചില കൂട്ടത്തിൽ കൂടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സംസാരം എന്താണ്? ദുഷ്ടരുടെ പാതയിലാണോ നമ്മൾ ചരിക്കുന്നത്? ചില കൂട്ടത്തിൽ കൂടുമ്പോൾ നമ്മളിതുപോലെ മറ്റുള്ളവരെ കുറ്റം പറയുന്നു, മറ്റുള്ളവരെക്കുറിച്ച് അധപതിച്ച രീതിയിൽ സംസാരിക്കുന്നു, ചീത്ത സംസാരങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പാതയിൽ നിന്ന് മാറണം. ആ പാതയോട് നമ്മൾ അകൽച്ച കാണിക്കണം. അതാണ് കർത്താവ് പറയുക, ആ പാതയോട് നമ്മൾ അകൽച്ച കാണിക്കണം. സ്നേഹത്തിൽ നിന്ന് അവരെ ഒന്നും മാറ്റണ്ട, പക്ഷേ അവരോടുള്ള അടുപ്പം വളരെ സൂക്ഷ്മതയോടെ ആയിരിക്കണം. അവരുടെ പാതയിലൂടെ നമ്മൾ ചരിക്കാൻ ഇടവരരുത് എന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. അതുപോലെ തന്നെയാണ് കർത്താവ് സുഭാഷിതങ്ങളുടെ പുസ്തകം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ ദുശ്ചരിതയോടുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ പറയുക. അത് കൃത്യമായിട്ട് കർത്താവ് പറയും, അവളിൽ നിന്ന് അകന്നു മാറുവിൻ, അവളുടെ വാതിൽക്കൽ ചെല്ലരുത്. അല്ലേ? ചിലരുടെ ഒന്നും അടുത്തേക്ക് നമ്മൾ പ്രവേശിക്കരുത്, ചിലരുടെ ഒന്നും അടുത്തോട്ട് പോലും നമ്മൾ ചില ചില സംസാരങ്ങൾ പോലും ഒഴിവാക്കണമെന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരുടെയും കൂട്ടത്തിലായിരിക്കണം, സഹോദരനെ സ്നേഹിക്കണം, അയൽക്കാരനെ സ്നേഹിക്കണം എന്നൊക്കെ കർത്താവ് പറയുമ്പോഴും ചില കാര്യങ്ങളോട് അകൽച്ച വേണമെന്നുകൂടി കർത്താവ് പറയുന്നുണ്ട് എന്ന് ഓർക്കണം. അപ്പം അതുകൊണ്ട് എല്ലാവരോടുമുള്ള സ്നേഹം ഒരേപോലെ ആവരുത്. നമ്മളുടെ എല്ലാ ബന്ധങ്ങളുടെ കാര്യത്തിലും കർത്താവിന് ഈ ബന്ധം ഇഷ്ടമുള്ളതാണോ അല്ലയോ എന്നുകൂടി ഒന്ന് ചിന്തിക്കാനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കണം. അത് വളരെ പ്രത്യേകമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. കർത്താവ് ചില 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 വസ്തുവകകളോട് അകൽച്ച കാണിക്കണമെന്ന് പറയും. ചില വ്യക്തികളോട്, അല്ലെങ്കിൽ വ്യക്തികളോട് എന്നതിനേക്കാൾ കൂടുതലായി ദുഷ്ടരുടെ പാതകളോട്, അല്ലേ, പാപത്തിൻ്റെ സാഹചര്യങ്ങളോട് ഒക്കെ അകൽച്ച പാലിക്കണമെന്ന് കർത്താവ് നമ്മളോട് കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം നമ്മളോട് കർത്താവ് പറയുകയാണ്, മാറാൻ താല്പര്യമില്ലാത്ത ആൾ, തെറ്റ് തിരുത്താൻ താല്പര്യമില്ലാത്ത ആളുകൾ, മാനസാന്തരപ്പെടാൻ ചാൻസ് ഇല്ലാത്ത ആളുകൾ, അവരോടൊക്കെ ഒരകൽച്ച നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞാൽ കർത്താവ് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കർത്താവ് പറയുകയാണ്, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവന് തെറ്റ് തിരുത്തി കൊടുക്കണം. അവൻ എന്നിട്ടും തെറ്റ് തിരുത്തുന്നില്ല എങ്കിൽ മൂന്നാല് പേരെ ഒക്കെ കൂട്ടിക്കൊണ്ടുപോയി അവനോട് സംസാരിക്കണം. എന്നിട്ടും അവൻ മാറുന്നില്ലെങ്കിൽ സഭയോട് പറയണം. സഭയുടെയും വാക്ക് അവൻ കേൾക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെ ചുങ്കക്കാരനെ പോലെ ആയിട്ട് മാറ്റി നിർത്തിയേക്കണം. എന്ന് പറഞ്ഞാൽ തെറ്റ് തിരുത്താൻ തയ്യാറാവാത്ത ഒരാൾ എന്ന് പറയുന്നവൻ സ്വർഗത്തിൽ നിന്ന് അകന്നു പോകുന്നവനാണ്. ചിലപ്പോൾ ഒരു പക്ഷേ അവൻ നമ്മളെയും കൂടെ അകറ്റിക്കൊണ്ട് പോകാനാണ് ചാൻസ്.
ചില കാര്യങ്ങളോടൊക്കെ പ്രതികരിക്കണോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളോടൊക്കെ പ്രതികരിക്കണം. ചില കാര്യങ്ങൾ തെറ്റാണ് പറയുന്നത് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറയുന്നതെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. പക്ഷേ അതിങ്ങനെ അഗാധമായി ഇങ്ങനെ നീണ്ടു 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 പോകേണ്ട ഒന്നല്ല. ആ തിരുത്തലുകളൊക്കെ അതിനൊരു പരിധി വെക്കണം. നമ്മൾ ഒരു പരിധി വെച്ച് വേണം അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ നമ്മളോട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങളാണ്, വിശ്വാസത്തിനെതിരായിട്ടൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങളാണ് വരുന്നത്. പ്രതികരിക്കണോ എന്ന് ചോദിച്ചാൽ പ്രതികരിച്ചേ പറ്റുള്ളൂ, അത് നിൻ്റെ കടമയാണ്. നിൻ്റെ വിശ്വാസത്തിനെതിരായി ആരെങ്കിലും ഒരു പഠിപ്പീര് പഠിപ്പിച്ചാൽ നീ അതിനെ തിരുത്തിയേ പറ്റുള്ളൂ. പൗലോസ് ശ്ലീഹായൊക്കെ വളരെ വ്യക്തമായിട്ട് ശക്തമായിട്ടും അത് ചെയ്യുന്ന കാര്യമാണ്. ആരെങ്കിലും അതിനെതിരായിട്ട് ചെയ്താൽ അവൻ കൃത്യമായിട്ട് സഭയെ പഠിപ്പിക്കും. സഭയിലുള്ള ആളുകൾ അങ്ങനെ വഴിതെറ്റിപ്പോകാൻ ഇടവരാതിരിക്കാൻ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കും. അതിൻ്റെ ശരിയായ വ്യാഖ്യാനം എന്താണെന്ന് പറഞ്ഞു കൊടുക്കും. ചില കാര്യങ്ങൾ സഭയെ ആക്രമിക്കുമ്പോൾ, നിൻ്റെ വിശ്വാസത്തിനെതിരായിട്ട് കടന്നു വരുമ്പോൾ നീ കൃത്യമായിട്ടും ഉള്ള പഠിപ്പിക്കൽ എന്താണോ, സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നത് എന്താണോ, അല്ലെങ്കിൽ ദൈവഹിതം എന്താണോ, അത് നീ പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. അതിനുള്ള കാര്യങ്ങളാണ് നിന്നോട് കർത്താവ് പറയുക. നീ അത് തിരുത്തണം, തിരുത്തണം. വീണ്ടും ഒരിക്കൽ കൂടി അത് ആവർത്തിച്ചാൽ വീണ്ടും നീ അത് തിരുത്തണം. കുറച്ച് പേരും കൂടെ കൂട്ടിക്കൊണ്ടത് തിരുത്തണം. അതല്ല അതിനേക്കാൾ കൂടുതലായിട്ട് വീണ്ടും വീണ്ടും അത് തുടർന്നുകൊണ്ട് പോകാനാണ് ഭാവിക്കുന്നതെങ്കിൽ നീ അതിനോടൊരു അകൽച്ച പാലിച്ചേക്കണം, ഒരകൽച്ച പാലിച്ചേക്കണം. ഇപ്പോൾ വളരെ ശക്തമായ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഇഷ്ടം പോലെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് എല്ലാത്തിനെയും കയറി നമ്മൾ തിരിച്ചാക്രമിക്കാനൊന്നും പോകണ്ട. പക്ഷേ നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അതിനെതിരായിട്ട് വരുന്ന കാര്യങ്ങളിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവേണ്ട ആവശ്യമാണ്. നമുക്ക് ചില കാര്യങ്ങൾ അറിയാമെങ്കിൽ നമ്മളത് പറഞ്ഞില്ല, പറയേണ്ട സമയത്ത് പറഞ്ഞില്ല എങ്കിൽ അത് നമുക്കെതിരായിട്ടുള്ള തെറ്റാണ്. കാരണം അതിൻ്റെ പേരിൽ ആരെങ്കിലും ഒരാൾ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയാൽ എന്നെ കർത്താവ് ഏൽപ്പിച്ചിരുന്നതാണ്, അതിനോട് പ്രതികരിച്ച് അതിനുള്ള ഉത്തരം കൊടുക്കേണ്ടതെങ്കിൽ ഞാനത് കൊടുക്കണം. പക്ഷേ അതങ്ങനെ അനന്തമായിട്ട് നീണ്ടുപോകാനോ ഒരു തർക്കത്തിൻ്റെ അവസ്ഥയിലേക്കോ കടന്നു പോകരുത്. അതിൽ നിന്ന് നീ വിട്ടുമാറി നിൽക്കണം. അത് നിൻ്റെ സമാധാനത്തെ നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചില കാര്യങ്ങളോട് അകൽച്ച പാലിക്കണമെന്ന് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ള വളരെ പ്രത്യക്ഷത്തിലുള്ള മൂന്ന് കാര്യങ്ങളൊന്ന് ഓർക്കാം. ഒന്ന്, ചില വസ്തുവകകൾ, കർത്താവിന് ഇഷ്ടമില്ലാത്ത ചില വസ്തുവകകൾ, നിന്നെ വിശ്വാസത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന അല്ലെങ്കിൽ നിൻ്റെ പാളയത്തെ തകർക്കുന്ന ചില കാര്യങ്ങളിലുള്ള വസ്തുവകകൾ. അത് സമ്മാനങ്ങളിലൂടെ, മറ്റ് വിഗ്രഹങ്ങൾക്കർപ്പിച്ച വസ്തുവകകളിലൂടെ, അല്ലെങ്കിൽ ഞാൻ വലിച്ചു വാരി വാങ്ങിച്ചു വെക്കുന്ന കാര്യങ്ങളിലൂടെ അതിനൊക്കെ ഒരു ശ്രദ്ധയുണ്ടാവണം. എൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, സാധനങ്ങൾ എന്തൊക്കെയാണ്, വസ്തുവകകൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ടൊരു ബോധ്യം നമുക്കുണ്ടാകണം. അല്ലാത്ത കാര്യങ്ങളോട് അത് നമ്മുടെ ജീവിതത്തെ, നമ്മളുടെ കുടുംബത്തെ തകർത്ത് കളയാനുള്ള സാധനങ്ങളാണെങ്കിൽ അതിൽ നിന്ന് അകൽച്ച പാലിക്കണം, തീർച്ചയായിട്ടും അകൽച്ച പാലിക്കണം. അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം, ചില വ്യക്തികളോടെന്നതിനേക്കാൾ കൂടുതൽ ചില വഴികളോട്, ചില വഴികളോട്, ചില പാപ സാഹചര്യങ്ങളോട് നമ്മൾ അകൽച്ച പാലിച്ചേ പറ്റൂ. നമ്മുടെ കൂട്ടുകെട്ടുകൾ, അത് ഏത് രീതിയിലുള്ള കൂട്ടുകെട്ടുകളാണ്. ഇപ്പം മദ്യപിക്കുന്ന ചില കൂട്ടുകെട്ടുകൾ നമുക്കുണ്ടായാൽ നമ്മൾ മദ്യപിച്ചു പോകും, അല്ലെങ്കിൽ പുക വലിച്ചു പോകും. അതിനോട് താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ ആ കൂട്ടത്തിൽ കൂടാൻ വേണ്ടി അത് ചെയ്തു പോകും. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ വേണ്ട എന്ന് വെക്കാനായിട്ട് പറ്റണം. ദൈവത്തെ പ്രതി, സ്വർഗത്തെ പ്രതി വേണ്ട എന്ന് വെക്കാനായിട്ട് പറ്റണം. അപ്പം അങ്ങനത്തെ ചില പാതകൾ നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റണം. മൂന്നാമത്തെ ഒരകൽച്ചയാണ് അച്ഛൻ നേരത്തെ പറഞ്ഞ തെറ്റ് തിരുത്താൻ തയ്യാറാവാത്ത, കണ്ണടച്ച് ഇരുട്ടാക്കി തെറ്റ് തിരുത്താൻ തയ്യാറാവാത്ത ചില ആളുകളിൽ നിന്ന്, ചില സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഒക്കെ നമ്മൾ അകൽച്ച പാലിക്കണം. അത് നമ്മൾ തിരുത്താൻ ശ്രമിച്ചിട്ട് വേണം അകൽച്ച പാലിക്കാൻ. മറ്റു കാര്യങ്ങൾ നമ്മൾ ഒട്ടും അടുപ്പിക്കരുതെന്ന് പറയുമ്പോൾ ഈ കാര്യത്തിൽ മാത്രം കർത്താവ് പറയും നമ്മൾ തിരുത്താൻ ശ്രമിക്കണം. തിരുത്താൻ ശ്രമിച്ചിട്ടും മാറാത്ത ആളുകൾ, അവരിൽ നിന്ന് നമ്മൾ അകൽച്ച പാലിക്കണം. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെയുള്ള വസ്തുവകകൾ, ചില വ്യക്തികൾ, ചില പാതകൾ, അല്ലെങ്കിൽ ചില മീഡിയകൾ, ചില സംസാരങ്ങൾ, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ കടന്നു വരാൻ ഇടയാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന സന്ദേശം ചില സാമൂഹിക അകലങ്ങൾ പാലിക്കുക എന്നതാണ്. സാമൂഹിക അകലം പാലിക്കേണ്ടിടത്ത് നമ്മൾ പാലിക്കുന്നത് സുരക്ഷിതത്വത്തിന് നല്ലതാണ്. അപ്പം അതുകൊണ്ട് ചില സാമൂഹിക അകലങ്ങൾ, കർത്താവ് ആഗ്രഹിക്കുന്ന ചില സാമൂഹിക അകലങ്ങൾ പാലിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്കൊന്ന് കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവേ, നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നതല്ലാതെ മറ്റൊന്നും ഞങ്ങളിൽ നിന്ന് ഉണ്ടാവാതിരിക്കട്ടെ. ഞങ്ങളുടെ വീട്ടിൽ നിനക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, വസ്തുവകകളുണ്ടെങ്കിൽ ഞങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. നമുക്ക് കണ്ണുകളടയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ കർത്താവ് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ വീട്ടിൽ ആവശ്യമില്ലാത്തതാണെന്ന് കർത്താവ് കാണിച്ച്, അതെത്ര സ്നേഹത്തോടെ ആളുകൾ തന്നതാണെങ്കിലും അത് നമുക്ക് ഉപേക്ഷിക്കാൻ തയ്യാറാവാം. കർത്താവിനെ പ്രതി എനിക്കത് വേണ്ട എന്ന് വയ്ക്കാൻ നമുക്ക് തയ്യാറാവാം. ചില കാര്യങ്ങൾ, ചില വ്യക്തികളെ കർത്താവ് എനിക്ക് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഞാൻ മാറണമെന്ന്, ചില കൂട്ടുകെട്ടുകളിൽ നിന്ന്, ചില സാഹചര്യങ്ങളിൽ നിന്ന് ഒക്കെ ഞാൻ മാറണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാറാൻ തയ്യാറാണ് എന്ന് കർത്താവിനോട് നമുക്ക് ഏറ്റുപറയാം. ചില സാഹചര്യങ്ങൾ തിരുത്താൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ അത് ഞാൻ തിരുത്താതിരുന്നെങ്കിൽ അതാണ് എനിക്ക് തെറ്റ്. ഞാൻ തിരുത്തിയിട്ടും ശരിയായ കാര്യങ്ങൾ പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും അത് തർക്കത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ അതിൽ നിന്ന് നീ മാറി നിൽക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. കർത്താവേ, നിനക്കിഷ്ടമില്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ട, നിനക്കിഷ്ടമില്ലാത്തതൊക്കെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. കർത്താവ് കാണിച്ചു തരുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തുവാൻ നമുക്ക് ആഗ്രഹിക്കാം. തമ്പുരാനോട് അതിനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തമ്പുരാൻ നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.